കുത്തബ്‌മിനാർ കാണാനായിട്ട് നമുക്കൊരു ടോക്കൺ തരും കേട്ടോ. ആ ടോക്കൺ നമ്മളിൽ നിന്നും കളഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ നൂറ് രൂപയാണ് അതിന് വാങ്ങുന്നത്. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. അങ്ങനെ ഞങ്ങൾ ടോക്കണൊക്കെ കൊടുത്ത് മുന്നോട്ട് നടക്കുകയാണ് കുത്തബ്‌മിനാർ കാണാനായിട്ട്. ഭയങ്കര ആകാംക്ഷയോടെ നടക്കുകയാണ് കേട്ടോ. ടെക്സ്റ്റിലൊക്കെ പഠിച്ചിട്ടേ ഉള്ളൂ നമ്മളിതിനെക്കുറിച്ച്. കുത്തബ്‌മിനാർ, കുത്തബ്ദീൻ ഐബക്ക്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാണ്, ടെക്സ്റ്റിൽ മാത്രം പഠിച്ചിട്ടേ ഉള്ളൂ. അതൊക്കെ നേരിട്ട് കാണാൻ പോവുകയാണ്. ഒരത്ഭുതമാണല്ലേ? തീർച്ചയായും. അങ്ങനെ മക്കൾ മക്കളുമാരുമായിട്ട് അകത്തേക്ക് നടന്നു. നടന്നു ചെല്ലുമ്പോൾ പണ്ട് കാലത്ത് പണിത് വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും കേട്ടോ. കുറേയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്, കുറേ ഭാഗങ്ങൾ നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. അൽഹംദുലില്ലാ, ഇതൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിതതാണ്. ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരു സന്തോഷത്തിൽ കുറേ നേരം കണ്ടു നടന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട പല കാര്യങ്ങളും ഞാൻ ഫോട്ടോ ആയിട്ട് എടുത്തേട്ടോ. എന്താണെന്നോ അതെനിക്കൊരു ചെറിയൊരു ആൽബം ഉണ്ടാക്കണമെന്നൊരു തോന്നൽ. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ ലൈഫിലിപ്പോൾ യാത്ര പോയിട്ടുണ്ട്. യാത്ര ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ സൂക്ഷിച്ച് എനിക്കൊരു ആൽബം ആക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഒരു തോന്നൽ വന്നു. ഫോട്ടോസൊക്കെ വെച്ച് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒരു ആൽബം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട്. അത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസൊക്കെ ഒപ്പിക്കണം. ഏത് രീതിയിലാണ് അത് ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്യണം. അതെല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മക്കളുമാരും നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം ഇതൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, മറ്റ് മക്കൾക്കും ഇതൊന്ന് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത്. എനിക്കറിയാം ഇത്രയും ദൂരെ യാത്ര എനിക്ക് ഭയങ്കര ടയേർഡുണ്ടാക്കും. മക്കളെയും കൊണ്ട് ഉള്ള യാത്ര അതൊരുപാട് ക്ഷീണിതമാക്കും എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ അത് വകവെച്ചില്ല. കാരണം ഒന്നാമത്തെ കാര്യം എൻ്റെ മാതാപിതാക്കൾ, അവരെ എനിക്ക് ഹെൽപ്പ് ചെയ്യണം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയും ഇഷ്ടങ്ങളുമാണ് എനിക്കുള്ളത്. അപ്പോൾ അവരുമായിട്ട് ഞാൻ പോയില്ലെങ്കിൽ പിന്നെന്തിനാ ഞാൻ എന്നുള്ള എൻ്റെ ഈ ലൈഫ് ഞാൻ ജീവിക്കുന്നത് എൻ്റെ പാരൻസിനും എൻ്റെ ഹസ്ബൻഡിനും എങ്ങനെ മാക്സിമം എൻ്റെ ചുറ്റിനുമുള്ളവരെ ഹെൽപ്പ് ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ലൈഫിൽ ഒതുങ്ങിക്കൂടാൻ ഒരിക്കലും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്താണോ, ഞാൻ എങ്ങനെയൊക്കെയാണോ അത് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നത്. അതെൻ്റെ ചുറ്റുമുള്ളവരും അതുപോലെ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ വന്നിട്ടില്ല. കാരണം എൻ്റെ മാതാപിതാക്കളുടെ കൂടെ അവർക്കൊരു കൂട്ടിനായിട്ട് അവർ പോയപ്പോൾ എന്നെ വിളിച്ച് ഞാൻ പോയതാണ്. ഇക്ക ഇൻഷാല്ല ഉടനെ ഡൽഹിക്ക് പോകുന്നുണ്ട്. അത് അവർ കുറച്ച് പാർട്ടിക്കാർ അങ്ങനെ പോകുന്നുണ്ട്. മീൻസ് അവരുടെ ഒരു ഫ്രണ്ട്സ് സർക്കിളുണ്ടല്ലോ, അവരെല്ലാവരും കൂടി. പക്ഷേ ഫസ്റ്റ് ഡൽഹിക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഇക്ക ആണെങ്കിലും ആദ്യം ഡൽഹിക്ക് ചെന്നത് ഞാനും എൻ്റെ മക്കളുമാണ്. അതൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഞാൻ മനസ്സിലാഗ്രഹിച്ചത് എൻ്റെ മക്കളാണല്ലോ ആദ്യം അവിടെ പോകുന്നതെന്ന്. അതൊക്കെ റബ്ബിൻ്റെ ഓരോ തീരുമാനങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ, നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് നല്ലത് വരാൻ വേണ്ടി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ റൂട്ട് ശരിയാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിക്കുക. എൻ്റെ റൂട്ട് ശരിയായത് കൊണ്ടാണ് എനിക്ക് ഞാൻ പോലും അറിയാതെ കുറേ അനുഗ്രഹങ്ങൾ വരുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിക്കുക. തീർച്ചയായും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരുമെന്ന് തീർച്ചയായും എനിക്ക് അതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും അത് നിങ്ങളുമായിട്ട് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കുറച്ച് ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തി തന്നെ ചെയ്യുക. അല്ലെങ്കിൽ എന്താണ് ആ ഒരു ക്യാരക്ടർ നമ്മളിലേക്കും വരാൻ ചാൻസ് ഉണ്ട്. നെഗറ്റീവ് എന്നുള്ള ടീംസിനെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക. എന്നിട്ട് നല്ലൊരു സർക്കിള് നമ്മളെ കണ്ടെത്തുക, അവിടെ നിൽക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ആരെയും ശത്രു ശത്രുക്കളായി കാണാതിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടപ്പെടാത്ത വ്യക്തികളോട് ഞാൻ ശത്രുത കാണിക്കാറില്ല. പക്ഷേ ഞാൻ അവിടെ നിന്നൊരു പടി പിന്നോട്ടിങ്ങ് മാറും. കാണുമ്പോൾ സഹകരിക്കും എന്നുള്ള രീതി അല്ലാതെ മറ്റൊരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് അവരുമായിട്ട് വരില്ല. അവരോടൊരു വെറുപ്പില്ല, ദേഷ്യമില്ല, അറ്റാച്ച്മെൻ്റ് ഇല്ല. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ഇനിയും വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് ചെയ്യുന്നത്, നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോസിലൂടെ ഞാൻ പറയുന്ന ഒരു പക്ഷേ വീഡിയോസിലെ കണ്ടൻ്റ് ആയിരിക്കണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളിൽ നിന്ന് മാറ്റേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റുക, നമ്മളിൽ നിന്ന് മോശപ്പെട്ടവ മാറ്റി നല്ലത് നമ്മൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക.